ഭീകരാക്രമണ സാധ്യതയെ തുടർന്ന് Europe ഇലെ യു എസ് സൈനിക ബേസുകൾ അതീവ ജാഗ്രതയിൽ. ഇന്റലിജൻസ് റിപ്പോർട്ടിനെ തുടർന്ന് Europe ഇലെ നിരവധി ബേസുകളിലെ സുരക്ഷാ മാനദണ്ഡങ്ങൾ ഉയർത്താൻ U S president Joe Biden നിർദ്ദേശം നൽകിയതായി വിദേശ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. വരും ആഴ്ചകളിൽ ഭീകര സംഘടനകളിൽ നിന്ന് പ്രകോപനമുണ്ടാകാൻ സാധ്യതയുണ്ടെന്നാണ് പ്രതിരോധ വിഭാഗമായ പെന്റഗണിലെ ഇന്റലിജൻസ് വൃത്തങ്ങൾ മുന്നറിയിപ്പ് നൽകുന്നത്. കഴിഞ്ഞ പത്തു വർഷത്തിനിടെയുള്ള ഏറ്റവും ഉയർന്ന സുരക്ഷാ അലർട്ട് ലെവലാണ് ബേസുകളിൽ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഈ മാസം അവസാനം തുടങ്ങുന്ന പാരീസ് ഒളിമ്പിക്സ്, ജർമ്മനിയിൽ തുടരുന്ന യൂറോ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നിവയുടെ പശ്ചാത്തലത്തിൽ തീവ്രവാദ ഗ്രൂപ്പുകൾക്കെതിരെ യൂറോപ്യൻ ഉദ്യോഗസ്ഥരും മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. യു എസ് സൈനികരെയോ സൗകര്യങ്ങളെയോ ലക്ഷ്യം വച്ചേക്കാവുന്ന ഒരു ഭീകരാക്രമണത്തെക്കുറിച്ചുള്ള സൂചനകൾ ലഭിച്ചതിന് പിന്നാലെ Europe ഇൽ ഉടനീളമുള്ള യുണൈറ്റഡ് സ്റ്റേറ്റ്സ് സൈനിക താവളങ്ങൾ ജാഗ്രതയിലാണ്. സൈനിക താവളങ്ങൾ ചാർലി അലർട്ട് പ്രഖ്യാപിച്ചതായി ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് സി എൻ എൻ റിപ്പോർട്ട് ചെയ്തു. ഒരു സംഭവം നടക്കുമ്പോഴോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള തീവ്രവാദ പ്രവർത്തനത്തെ സൂചിപ്പിക്കുന്ന ഇന്റലിജൻസ് ലഭിക്കുമ്പോഴോ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥർക്കോ സൗകര്യങ്ങൾക്കോ എതിരെ ടാർഗറ്റ് ചെയ്യാനോ സാധ്യതയുണ്ടെങ്കിൽ അത്തരം സാഹചര്യങ്ങളിൽ പുറപ്പെടുവിക്കുന്ന ജാഗ്രതാ നിർദ്ദേശമാണ് ചാർലി അലേർട്ട്. ഇതാണ് നിലവിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഒരു ഭീകരാക്രമണം നടക്കുമ്പോഴോ അല്ലെങ്കിൽ ആസന്നമായിരിക്കുമ്പോഴോ ഏറ്റവും ഉയർന്ന നില ഡെൽറ്റ അലേർട്ട് പ്രഖ്യാപിക്കും. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂലൈ ഇരുപത്തിയൊന്ന് വരെയുള്ള കണക്ക് പ്രകാരം ലോകത്താകമാനം എൺപത് രാജ്യങ്ങളിലായി എഴുന്നൂറ്റി അൻപത് യു എസ് സൈനിക ബേസുകളുണ്ട്. എന്നാൽ യഥാർത്ഥ കണക്കുകൾ ഇതിലും കൂടുതലായിരിക്കും. കാരണം മുഴുവൻ ഡാറ്റയും പെന്റഗൺ ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. നൂറ്റി ഇരുപത് ബേസുകളുമായി ജപ്പാനിലാണ് ഏറ്റവും മുന്നിൽ. നൂറ്റി പത്തൊൻപത് ബേസ് ജർമ്മനിയിലും എഴുപത്തിമൂന്നെണ്ണം സൗത്ത് കൊറിയയിലുമുണ്ട്. യു എസ് സൈനിക ബേസുകളെ പ്രധാനമായും രണ്ടായി തിരിക്കാം. ഒന്ന് ലാർജ് ബേസുകൾ, പത്ത് ഏക്കറിലധികം സ്ഥലമോ പത്ത് മില്യൺ ഡോളറിലധികമോ ചെലവുള്ള ബേസുകളാണ് ഇതിൽ ഉൾപ്പെടുക. ഇവിടെ സാധാരണയായി ഇരുപത് സൈനികർ ഉണ്ടാകും. നാനൂറ്റി മുപ്പത്തി ഒൻപത് അല്ലെങ്കിൽ അറുപത് ശതമാനം ബേസുകളും ഈ ഗണത്തിലാണ് ഉൾപ്പെടുക. രണ്ട് സ്മോൾ ബേസുകൾ പത്ത് ഏക്കറിൽ താഴെയോ പത്ത് മില്യണിൽ താഴെയോ ചിലവുള്ള ബേസുകളാണ്. അവശേഷിക്കുന്ന നാൽപ്പത് ശതമാനം ബേസുകളും ഇതിൽ ഉൾപ്പെടും. രണ്ടായിരത്തി ഇരുപത് വരെ നൂറ്റി അൻപത്തി ഒൻപത് രാജ്യങ്ങളിലായി ഒരു ലക്ഷത്തി എഴുപത്തി മൂവായിരം സൈനികരെ വിന്യസിച്ചിട്ടുണ്ട് എന്നാണ് പഠന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇതിൽ ജപ്പാനിൽ അൻപത്തി മൂവായിരത്തി എഴുന്നൂറ്, ജർമ്മനിയിൽ മുപ്പത്തി മൂവായിരത്തി തൊള്ളായിരം, കൊറിയയിൽ ഇരുപത്തിയാറായിരത്തി നാനൂറ് എന്നിങ്ങനെയാണ്. രണ്ടായിരത്തി ഒന്ന് മുതൽ അഫ്ഗാനിലും ഇറാഖിലുമായി ഒന്ന് ദശാംശം ഒൻപത് മുതൽ മൂന്ന് ദശലക്ഷത്തിന് ഇടയിൽ സൈനികരെ വിന്യസിച്ചിരുന്നു. ഇവരിൽ പകുതിയിലധികം പേരെയും ഒന്നിലധികം തവണ വിന്യസിച്ചിട്ടുണ്ട്. പശ്ചിമേഷ്യയിലെ ഏറ്റവും വലിയ സൈനിക ക്യാമ്പ് ഖത്തറിലെ അൽ ഉദൈദ് എയർബേസ് ആണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിലാണ് ഇത് സ്ഥാപിച്ചത്. ഇവിടെ പതിനൊന്നായിരം യു എസ് സഖ്യ സൈനികരുണ്ട്. അറുപത് ഏക്കറിൽ സ്ഥിതി ചെയ്യുന്ന ഇവിടെ നൂറ് വിമാനങ്ങളും ഡ്രോണുകളുമുണ്ട്. ഈ രണ്ടായിരത്തി ഒന്ന് സെപ്റ്റംബർ പതിനൊന്ന് ആക്രമണത്തിന് പിന്നാലെ രണ്ടായിരത്തി ഒന്ന് ഒക്ടോബർ ഏഴിനാണ് യു എസ് പ്രസിഡന്റായിരുന്ന ജോർജ് ഡബ്ല്യു ബുഷ് അഫ്ഗാനിൽ അധിനിവേശം ആരംഭിച്ചത്. ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത ഉസാമ ബിൻ ലാദന് താലിബാൻ സംരക്ഷണം നൽകുന്നുവെന്ന് ആരോപിച്ചായിരുന്നു ആക്രമണം ആരംഭിച്ചത്. രണ്ട് ലക്ഷത്തി നാൽപ്പത്തി ഒന്നായിരം പേർ ഇതിനോടകം അവിടെ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടു. ഇതുകൂടാതെ വിനാശകരമായ യുദ്ധം മൂലമുണ്ടായ പട്ടിണി, രോഗം, പരിക്ക് എന്നിവ കാരണം ലക്ഷക്കണക്കിന് ആളുകൾ, കൂടുതലും സാധാരണക്കാർ മരിച്ചു. രണ്ടായിരത്തി മൂന്നിൽ സദ്ദാം ഹുസൈൻ വിനാശകരമായ ആയുധങ്ങൾ കൈവശം വച്ചിട്ടുണ്ടെന്നാരോപിച്ച യു എസ് ഇറാഖിൽ അധിനിവേശം ആരംഭിച്ചു. എന്നാൽ പിന്നീട് ഒന്നും തന്നെ കണ്ടെത്താൻ സാധിച്ചില്ല. രണ്ടായിരത്തിയേഴിൽ ഒരു ലക്ഷത്തി എഴുപതിനായിരം സൈനികരെയാണ് ഇറാഖിൽ യു എസ് വിന്യസിച്ചത്. ഇന്ന് ഇറാഖ് സർക്കാരുമായുള്ള സുരക്ഷാ കരാറിന്റെ ഭാഗമായി രണ്ടായിരത്തി അഞ്ഞൂറ് സൈനികർ ഇറാഖിലുണ്ട്. അതേസമയം ചാർലി ജാഗ്രതാ നിർദ്ദേശത്തിന് കാരണമായത് എന്താണെന്ന് വ്യക്തമല്ല എന്ന് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. എന്നിരുന്നാലും ഈ മാസാവസാനം പാരീസ് ഒളിമ്പിക്സിലും ജർമ്മനിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന യൂറോ രണ്ടായിരത്തി ഇരുപത്തിനാലിന് മുന്നോടിയായി ഭൂഖണ്ഡത്തിൽ ഒരു ഭീകര ഭീഷണിയെക്കുറിച്ച് Europe ഇലെ അധികാരികൾ മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതേസമയം യൂറോപ്യൻ തിയേറ്ററിൽ നിലയുറപ്പിച്ചിരിക്കുന്ന യു എസ് സർവീസ് അംഗങ്ങളുടെയും അവരുടെ കുടുംബങ്ങളുടെയും സുരക്ഷയെ ബാധിക്കുന്ന ഘടകങ്ങളുടെ സംയോജനം കാരണം വേനൽക്കാലം മാസങ്ങളിൽ ജാഗ്രത പുലർത്താനുള്ള ശ്രമങ്ങൾ യു എസ് യൂറോപ്യൻ കമാൻഡ് ഇരട്ടിയാക്കുന്നതായി പെന്റഗൺ അറിയിച്ചു. ജർമ്മനിയിലെ അമേരിക്കൻ പൗരന്മാരോട് ഭീകരവാദത്തിന്റെ പശ്ചാത്തലത്തിൽ കൂടുതൽ ജാഗ്രത പാലിക്കാൻ യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റും നിർദ്ദേശിച്ചിട്ടുണ്ട്. News desk, Keralakaumudi.